അങ്ങനെ ബി ജെ പിയുടെ മുഖമായി മാറിയ ശ്രീലേഖ ബി ജെ പിയുടെ പണി ഒരു മാസം തികയും മുമ്പ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഒടുവിൽ വി കെ പ്രശാന്ത് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം ഓഫീസ് ഒഴിഞ്ഞു മാറുകയാണ് അവിടെ നിന്ന്. അദ്ദേഹം മറ്റൊരു ഓഫീസ് ഓഫീസ് ഇനിയുള്ള മൂന്ന് മാസത്തേക്ക് വേണ്ടി എടുക്കുന്നു എന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ത് എന്ത് പുച്ഛത്തോടെ അല്ലെ നമുക്കൊക്കെ കാണാൻ കഴിയുന്ന ഒരു കാര്യമായി മാറുന്നു ആ വിവാദം എന്നുള്ളതാണ്. ഇൻക്ലൂസീവ് രാഷ്ട്രീയമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടത്. മറ്റുള്ളവരെ കേൾക്കലാണ് വേണ്ടത്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലേക്ക് സമീപിക്കലാണ് വേണ്ടത് എന്നൊക്കെ രാഷ്ട്രീയക്കാരെ കുറിച്ച് നമ്മളിങ്ങനെ വലിയ ആശാവഹമായി ചിന്തിക്കുന്ന സമയത്ത് വന്നു കയറിയ അപ്പോൾ മുതൽ എന്നെ മേയറാക്കാമെന്ന് പറഞ്ഞു പറ്റിച്ചു എന്ന് പറയുന്ന ശ്രീലേഖ അനാവശ്യമായൊരു വിവാദമാണ് കോർപ്പറേഷൻ ഓഫീസ് കോർപ്പറേഷൻ കെട്ടിടത്തിലെ പ്രശാന്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയത്. അത് അവരുടെ ബോഡി ലാംഗ്വേജ് മുഴുവനും അങ്ങനെ തന്നെയായിരുന്നു ആ വിഷയത്തിൽ. എൻ്റെ സഹോദരനാണ്, ഞാൻ ക്ഷമിച്ചു, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഒരു വലിയ നാടകീയത അവരുടെ ബോഡി ലാംഗ്വേജിലും മുഖത്തും പ്രകടമായിരുന്നു എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, അങ്ങനെ ഒരു ജനാധിപത്യ മര്യാദ പോലും ലംഘിക്കപ്പെട്ട ഈ വിഷയത്തിൽ വി കെ പ്രശാന്ത് തോറ്റുകൊടുത്തിരിക്കുന്നു. ഒരു കാര്യവുമില്ല പ്രശാന്തിന് അത് ചെയ്യേണ്ടത്. അവിടെയാണ് നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നിയമപരമായി എഗ്രിമെന്റ് ഉള്ള വാടക കൊടുക്കുന്ന, വാടക കൊടുക്കുക പോലും വേണ്ട എം എൽ എക്ക് അവിടെ പ്രവർത്തിക്കാൻ ഓഫീസ് എന്നുള്ളിടത്താണ് അതുപോലും കൊടുത്ത്, വാടക പോലും കൊടുത്ത് പ്രശാന്ത് അവിടെ തുടരുകയായിരുന്നു. ഈ ഒരു സ്വരച്ചേർച്ചയ്ക്കിടയിൽ, അസ്വാസ്ഥ്യങ്ങൾക്കിടയിൽ എനിക്ക് പ്രവർത്തിക്കാനാവില്ല. അവിടെ കടിച്ചു തൂങ്ങി അവിടെ ഒരു ഓഫീസ് ഉണ്ടാ തുടർന്ന് ആ ഓഫീസ് കെട്ടിടം അവിടെ തന്നെ പ്രവർത്തനങ്ങൾ തുടർന്ന് വിജയിച്ചു എന്ന് വരുത്തി തീർക്കലല്ല എനിക്ക് വേണ്ടത്. എൻ്റെ എന്നെ കാണാൻ വരുന്ന ആവശ്യക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് എന്നെ കാണാൻ വരുത്ത പറ്റണം. അവർക്ക് ഈ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒന്നുമല്ല കേൾക്കേണ്ടത്. അവർ ജയിപ്പിച്ച വി കെ പ്രശാന്ത് എന്ന പഴയ മേയർ ബ്രോ എന്ന ഒക്കെ വിളിപ്പേരിലുള്ള വി കെ പ്രശാന്തിന് ഇനിയുള്ള മൂന്ന് മാസം വളരെ നിർണായകമാണ് അദ്ദേഹത്തിന്. ഒരുപാട് ചെയ്തു വെച്ച കാര്യങ്ങൾ, കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അനാവശ്യ വിവാദങ്ങളിലേക്കില്ല. ഞാൻ ഓഫീസ് കെട്ടിടം മാറുന്നു, മറ്റൊരിടത്തെൻ്റെ പ്രവർത്തനം വളരെ പെട്ടെന്ന് ആരംഭിക്കുന്നു എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ആ നിലപാടിൽ കൃത്യമായ ക്ലാരിറ്റി ഉണ്ട്. എന്താണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഉദ്ദേശശുദ്ധി എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോ ശ്രീലേഖ കയറിയിരിക്കട്ടെ, ശ്രീലേഖ വി കെ പ്രശാന്തിന് മുകളിൽ വെച്ച ആ ബോർഡുണ്ടല്ലോ, ആ ബോർഡ് വി കെ പ്രശാന്തിന്റെ ഇളക്കി മാറ്റി ആ ബോർഡും കൂടി കൊള്ളാവുന്ന രീതിയിൽ, രണ്ട് ബോർഡും കൂടി കൊള്ളാവുന്ന രീതിയിൽ വലിയൊരു ബോർഡ് വെച്ച് അവിടെ പ്രവർത്തനം തുടരട്ടെ. വി കെ പ്രശാന്തിന്റെ കസേരയിൽ തന്നെ ഇരിക്കട്ടെ. കൗൺസിലർ എന്നുള്ള നിലയിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ. ഇതൊക്കെ അല്ലാതെ എന്താണ് പറയാൻ സാധിക്കുക ഈ വിഷയത്തെക്കുറിച്ച്?